മ്മയുടെ മുമ്പില് വന്ന് ഇങ്ങനെ നിക്കാനും ഈ വേദിയില് ഇവിടെ വന്ന് മൂന്നോടൊപ്പം കുറച്ച് നോക്കി ചെലവഴിക്കാനും ഒക്കെ അവസരം ഗ്രാമപഞ്ചായത്ത് ജല സ്ത്രീകളുടെ ഇന്നവരെ സുരക്ഷിതത്തിൽ ഒറ്റപ്പെട്ടാൽ നിൽക്കുന്ന എല്ലാവരെയും കാണുമ്പോൾ ഒരുപാട് സന്തോഷം എനിക്ക് ഈ ഒരു അവസരം ഇവിടെ വരാൻ കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം കാണിയിട്ട് പിന്നെ പ്രവർത്തിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി പറയുകയാണ് പക്ഷെ എന്നെ ക്ഷണിക്കാൻ വന്നപ്പോ ഒരു സ്ത്രീകൂടി ഞാൻ കഴിഞ്ഞില്ലാ സക്സസ്ഫുൾ എന്നെ വിളിക്കാൻ വീട്ടിൽ വന്നതെല്ലാം പുരുഷന്മാരാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടി അപ്പൊ ഒരുപാട് സന്തോഷം സ്ത്രീകളുടെ എന്താ പറയാ സുരക്ഷിതത്വം എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് ഇങ്ങനെ ചോദിച്ചു വാങ്ങിക്കോ ഞങ്ങൾക്ക് ഇന്നതുപോലെ വേണം ഇന്നത് ഇന്ന സ്ഥലത്തൂടെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് ആരുടെയും കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല നമ്മൾ എവിടെ ഇറങ്ങി നടക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലൊരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞൊരു സാധനം വേണം ഇല്ലേ ഇന്നത്തെ കുട്ടികൾക്ക് അതൊക്കെ ഉണ്ട് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ തികച്ചും എല്ലാ രീതിയിലും ചിന്തിക്കുന്ന വസ്ത്രധാരണമായാലും ശരി അവർക്ക് എവിടെ ഇറങ്ങി അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കാനും എല്ലാത്തിനും പ്രാപ്തരാണ് വീട്ടമ്മമാർ അതായത് നമുക്ക് ഒരു ജീവിതേ ഉള്ളൂ ഈ ഇരിക്കുന്ന എല്ലാ അമ്മമാരോടും ഞാൻ പറയണം നമുക്ക് എല്ലാവർക്കും ഒരു ലൈഫേ ഉള്ളൂ ഈ വിനകത്ത് ഇങ്ങനെ ഒതുങ്ങിക്കൂടി വേ വേണ്ടെന്ന് പറയുന്നില്ല കുട്ടികളെ നോക്കണം ഭർത്താവിനെ നോക്കണം കുടുംബം വേണം പക്ഷെ നിങ്ങൾക്ക് പറഞ്ഞിട്ട് കുറച്ച് നേരം ചെലവഴിക്കാൻ നിങ്ങൾ കണ്ടെത്താറുണ്ടോ എപ്പോഴെങ്കിലും ഒരു ദിവസത്തിൽ ഒരു അരമണിക്കുറങ്ങി ഒരു മണി സീരിയലിലാണെങ്കിൽ വിടും അത് ചോദിക്കുന്നില്ല നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് തോന്നുന്നതായിരിക്കും അല്ലെ സീരിയല് ആണോ അതെ അല്ലേ അതൊന്നും അല്ല കേട്ടാ ജീവിതം സീരിയലോ സിനിമയോ ഇതൊന്നും അല്ല ജീവിതം ഇങ്ങനെ യാത്രകൾ ചെയ്യണം എവിടെ പോകണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇത്രയും വർഷകാലങ്ങളായിട്ട് എനിക്ക് നഷ്ടപ്പെട്ട ഒന്നാണ് യാത്രകൾ ഇപ്പം ഞാൻ തുടങ്ങിയിട്ടില്ല ഞാനും എൻ്റെ അച്ഛനും അമ്മയായിരിക്കും ഇപ്പം പലയിടത്തും യാത്ര ചെയ്യുന്നത് ഒരു കാലഘട്ടം ഇങ്ങനെ ഒതുങ്ങി കൂടിപ്പോയി അല്ലെങ്കിൽ ഇതാണ് എവിടെ പോയാലും പേടി വീട്ടുകാർക്ക് പേടി എവിടെ പോകരുത് ഇവിടെ പോകരുത് അത് ചെയ്യരുത് ഇന്ന് പേടി പേടി ഇതൊക്കെ മാറി ഇന്ന് എന്തിനു വേദി നമുക്ക് സംരക്ഷണം തരാൻ ഒത്തിരി തന്നെ കൈമാക്കുന്ന എന്തോരം പോലീസ് നമുക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ ഡേ എവിടെ ഇപ്പം ഇല്ല എന്തിനു എവിടെ പോയാലും എന്തിനും ഒരു കോള് മതി നമുക്കുള്ള പ്രൊട്ടക്ഷൻ ഇപ്പൊ ഈ പറയുന്ന പോലെ നമുക്ക് ഒരു നൂറാണുങ്ങളെടുക്കാൽ അതിൽ ഒന്നോ രണ്ടോ പേര് ചിലപ്പോ വളരെ മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ടാവാം ബാക്കി തൊണ്ണൂറ്റിയെട്ട് പേര് കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരിണ്ട് അവര് ഒരിക്കലും സ്ത്രീകളെ മോശമായിട്ട് കാണുന്ന ആൾക്കാരല്ല ഇറങ്ങി ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയിലാണെങ്കിൽ പോലും പ്രതികരണം എന്ന് പറയുന്ന ഒരു വലിയ ഘടകമാണ് ഇന്ന് എന്നോടൊരാള് മോശമായിട്ട് സംസാരിച്ചു എന്നോടൊരാള് മോശമായിട്ട് പ്രവർത്തിച്ചു ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത് ആണോ അല്ലയോ ഒരിക്കലും അല്ല ഒരു വർഷം ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ് ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണെങ്കിൽ എന്നോട് ഒരാളെ മോശമായിട്ട് അയാളൊരു അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം നമ്മൾ അപ്പൊ അവിടെ കാണിക്കണം അവിടെ പ്രതികരിക്കണം ഒരു വർഷം കഴിഞ്ഞ് അയാൾ ആ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ ആ അതാണ് അതാണ് ഇപ്പൊ പിന്നെ പറഞ്ഞ പോലെ ജാതിയും മതവും ഒക്കെ നമ്മുടെ നാട്ടിലാണ് കേട്ടോ നമുക്ക് ഇത്രയും സ്വാതന്ത്ര്യം നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് മാഡം പറഞ്ഞ പോലെ ഭയങ്കരമായ ക്രൂരത നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോ സോഷ്യൽ മീഡിയ നമുക്കുള്ളത് കൊണ്ട് കണ്ടില്ലേ ഇവർക്ക് ഉള്ളത് കൊണ്ട് സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട് ഒരു പരിധിവരെ എൺപത് ശതമാനം നല്ലതാണെങ്കിൽ ഇരുപത് ശതമാനം നമുക്ക് ദോഷവും വിപണി കാരണം ഇതിനാന്ന് പറയുന്നത് ഇവരും നല്ല ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നല്ലത് ചീത്തയും വരുന്നുണ്ട് അതിൽ നല്ലത് ഏതാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാൽ വളരെ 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 നല്ല കാര്യം അപ്പൊ ഞാനീ പറയുന്നുണ്ട് നമ്മളിപ്പോ ഒരു ബ്ലഡ് ബാലിൽ പോയി ബ്ലഡ് വരികയാണ് എമ്മ ജനിച്ചു സ്ലഡ് വാങ്ങുവാണ് അത് ഹിന്ദുവിൻ്റെതാണോ മുസ്ലിമിൻ്റെതാണോ ക്രിസ്ത്യൻസിൻ്റെതാണോ അല്ലെങ്കിൽ ഹിന്ദുവിൽ തന്നെ താഴേക്കിടയിലുള്ള ആളാണോ നമ്മൾ നോക്കാറുണ്ടോ ചോദിക്കാറുണ്ടോ പിന്നെ എന്ത് ജാതിയും മതവും എൻ്റെ പേര് ഇതിന്റെ തുമ്പത്താ വാല് ഞാൻ പലയിടത്തും വരാറ് അറിയില്ലേ എനിക്ക് എങ്ങനെയാണ് ഞാൻ എല്ലാ മനുഷ്യരെയും തുല്യരാണ് പക്ഷെ പലയിടത്തും ചെന്നും ആ വാല്ണ്ടാവാറുണ്ട് അത് സാധാരണ പോലെ ഇപ്പൊ ഞാൻ ജനിച്ചു വളർന്നു പോയിന്ന് കരുതിട്ട് ഞാന് ഒന്നും അതിനെക്കുറിച്ച് ബോധനല്ല പക്ഷേ നമ്മൾ എല്ലാവരും തുല്യരാണ് നമ്മുടെ കൈ കുറഞ്ഞാൽ വരുന്നതും ചോറ് തന്നെയാണ് എല്ലാവരുടെ കൈ കുറഞ്ഞാലും വരുന്നത് ചോറ് തന്നെയാണ് മനുഷ്യരെ മനുഷ്യരെ തിരിച്ചറിയാന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ് ഇന്ന് ജാതി മതം ഒന്നും ഒന്നും ഇല്ലാക്കാം നമ്മളെല്ലാവരും പറയാ സ്വന്തം കാലിൽ നിൽക്കുക ഇന്നത്തെ തലമുറയ്ക്ക് കല്യാണം എന്നുള്ളത് പറഞ്ഞ് എന്താ പറയാ ഇരുപത് വയസ്സേന്റെ മൂന്നി ഇരുപത്തിരണ്ട് വയസ്സേ ഇതു കൊടുക്കെട്ടുവിടണം ഇതൊന്നും അല്ല അവളെ സ്വന്തം കാലിൽ നിർത്തുക നാളെ ഒരാണിൽ ഒരാളോടെ കല്യാണം കഴിപ്പിച്ചു വിടുമ്പോ എനിക്കൊരു സാരി വേണം അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും വേണം എന്ന് അവനോട് ചോദിക്കാനുള്ള ഒരു അവസരം അവൾ പുരുക്കി കൊടുക്കാതിരിക്കുക അവളെ സ്വന്തം കാലില് നിർത്തുക എനിക്ക അവള് ജോലിയാ അവൾക്ക് സാമ്പത്തികമായിട്ട് അവൾ ആരുടെയും ഒന്നും കഴിഞ്ഞു രീതിയിൽ അവളെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ഇന്നത്തെ മാതാപിതാക്കൾ ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും ഇപ്പോൾ ആ ഒരു സാധയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത് ആരും കല്യാണം എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എല്ലാവർക്കും സ്വന്തം കാലിൽ നിൽക്കണം കാശുണ്ടാക്കണം ജീവിക്കണം സന്തോഷിക്കണം ഒറ്റ ജീവിതം ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ കാര്യം എൻ്റെ കുടുംബത്തിൽ ഒത്തിരി കുട്ടികളുണ്ട് അവരെല്ലാവരും തന്നെയാണ് പറയുന്നത് അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ എനർജി ആയിട്ട് ഒരു കൈകറിയേ ആ അതാണ് ഈ ഒരു ഐക്യം എപ്പോഴും ഉണ്ടാകട്ടെ നമ്മള് നമ്മളുടെ എന്താ പറയാ ഇനിപ്പോ വീട്ടിലെല്ലാവരും അടുക്കള അടച്ചേക്കാന്ന് കേട്ടു അല്ലേ ആണോ അങ്ങനെയൊന്നും നല്ല നമുക്ക് എല്ലായിടത്തും എല്ലാ രീതിയിലും എന്താ പറയുക ഓൾറൗണ്ടർ ആണ് ഒരു സ്ത്രീ എന്ന് പറയുന്നത് എന്നാലും ഒരു പുരുഷൻ അങ്ങനെ പറ്റത്തില്ല ഒരു കാര്യം ആക്കി ചെയ്യാൻ പറ്റുള്ളൂ നമ്മള് സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ പറ്റും കാര്യമായിട്ട് പറഞ്ഞത് നമ്മൾ അമ്മമാരെ കണ്ടിട്ടില്ല അമ്മമാർ അടുക്കള ജോലി ചെയ്യും സീരിയല് കാണും അതേസമയം ആദ്യം ഇങ്ങനെ ഫോണും ചെങ്ങലുണ്ടാവും അറ്റ ടൈം എന്തെല്ലാം എന്റെ അമ്മ ഞാൻ കാണിക്കരുത് ഫോണ് ചെങ്ങലുണ്ടാവും അടുക്കളയിൽ ജോലി ചെയ്യും സീരിയലും കാണും സത്യം ഇതാണ് നടക്കുന്നത് വീട്ടിലെല്ലാം അതുകൊണ്ട് ഓൾ റൗണ്ടർ ആണ് നമ്മുടെ സ്ത്രീകൾ അതുകൊണ്ട് പല കാര്യങ്ങളും ഒരേ സമയം ചെയ്യാൻ പറ്റും അത് നമ്മള് വിനിയോഗിക്കുക വേണ്ടടുത്ത് അമ്മമാര് വീട്ടിൽ ഒതുങ്ങി കൂടാണ്ടിരിക്കുക വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് ധൈര്യം കൊടുക്കുക മുന്നോട്ടിറങ്ങുക പഠിക്കാൻ ഇടുക അവർക്ക് സ്വന്തം കാര്യം നിൽക്കാനുള്ള മനോധൈര്യം കൊടുക്കുക വസ്ത്രത്തിനോട് നിങ്ങള് എന്താ പറയാ അയ്യോ അതിന്റെ എന്തിനെ മോശം അപ്രസമെന്ന് വിചാരിക്കും യോ കുടുംബത്തിന്റെ നാണക്കം ഇങ്ങനെയൊന്നും നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രമാണ് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വസ്ത്രം നമ്മൾ ധരിക്കുക അല്ലെങ്കിൽ അതിലൊരു എന്താ പറയാ മോശമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവരോട് പറഞ്ഞു കൊടുക്കാം മോശമാണ് നമ്മൾ അത് ഇത്രയും വൃത്തിയേടായിട്ട് തോന്നുന്നില്ലേ അല്ലെങ്കിൽ അത് ഇടവരുത് എന്ന് പറഞ്ഞ് വാശി പിടിപ്പിച്ചാൽ അങ്ങനെ ചെയ്യും എന്തെങ്കിലും ഒരു അത് ഇന്ന് തന്നെ കാണേണ്ടിയുള്ളൂ ഉദാഹരണത്തിന് ഞാൻ ഇടരുത് എന്ന് പറഞ്ഞ് നമ്മളോട് വാശി പിടിക്കുന്ന സാധനം നമ്മുടെ മനസ്സിൽ കിടക്കും അത് എന്തിനെങ്കിലും നമ്മൾ ഇട്ടേ അടങ്ങുന്നു നമ്മൾ എന്തിനും വെറുതെ എന്തെങ്കിലും തോന്നുന്നത് അതുകൊണ്ട് അവർക്കിടാൻ ഇഷ്ടമുള്ളത് അവരെ കൊണ്ട് അവരിട്ടോട്ടെ എന്ന് വിചാരിക്കുക ഇതൊന്നും വസ്ത്രം എന്നുള്ളതൊന്നും അല്ല മാനദണ്ഡം നമ്മൾ നമ്മളിന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് എന്ന് കണ്ടില്ലേ സത്യം അത ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക നമ്മൾ ഒരുപാട് സ്വാധീനം ഒരാൾക്ക് കൊടുത്ത് അത് അവർ എന്തും പറയാനോ എന്നത് കൊടുത്തു കഴിഞ്ഞിട്ട് ആ പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും പറയുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കാതെ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാൻ ആ സ്പോട്ടിൽ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്രത്തോളം വരില്ലായിരുന്നു പോകുന്ന പെൺകുട്ടികൾ ഏത് ഫംഗ്ഷന് പോകുമ്പോഴും അവർ ആ സമയത്ത് അത് പറഞ്ഞ തെറ്റായി പോയി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇത്രത്തോളം ഒരവസ്ഥ വരില്ലായിരുന്നു ആ പൊളിക്കും വരത്തില്ലായിരുന്നു ഈ പറഞ്ഞു പോയ ആ സമരത്തിലെ ഞാൻ ആന്റെ പേര് എടുത്ത് എന്തായാലും ഒരുപാട് സന്തോഷം അമ്മയുടെ മുമ്പിൽ വരാനും നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് കുറച്ച് സംസാരിക്കാൻ കഴിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷം ഇനിയും വരാൻ പറ്റട്ടെ അപ്പോ എന്താ പറയാ എന്റെ കുടുംബവും ഇവിടെ തന്നെയാണ് വല്യമ്മ ആയിക്കൊണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ് എനിക്കും ഒരു വീട് വല്യമ്മൂ അമ്മയുടെ കുടുംബ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് അപ്പോ അവിടെ കുടുംബത്തിന്റെ അടുത്ത് തന്നെ വന്ന് നിങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ വന്ന് കുറച്ചു നേരം സംസാരിക്കാൻ കഴിഞ്ഞത് ഈ വേദിയിലിരിക്കുന്ന എല്ലാവരോടും ഒക്കെ ഞാൻ ഒത്തിരി നന്ദി പറയാണ് താങ്ക് യു